ഫൈനൽ രണ്ട് ഇരുപത്തഞ്ച് ഫൈനൽ കൊടുക്കുക.
രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം. സെവൻ സീറ്റ് കൊടുക്കാം.
സെവൻ സീറ്റർ ചെറിയൊരു ഫാമിലിക്ക് അടിച്ചു പൊളിച്ച് തിമിർത്ത് പോകാൻ പറ്റിയ നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. എല്ലാവരും കാത്തിരുന്ന വീഡിയോ ആണ് നമ്മളെ ഷിജിൻ ബ്രോന്റെ വീഡിയോ. എന്തായാലും മാക്സിമം ഓഫർ ഉണ്ടാവും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പ്രാവശ്യം സ്വിഫ്റ്റിന്റെ ഒരു വമ്പൻ ചാകരനായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം ഏഴാം മാസം ഓടിയ വണ്ടി, ചെറിയ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നമ്മൾ എത്ര കൊടുക്കുക?
ആറരയ്ക്ക് കൊടുക്കാം.
ആറരക്ക് ഫൈനലായിട്ട് കൊടുക്കുക. ഏഴ് ലക്ഷം റുപ്യൊക്കെ ചോദിക്കുന്ന വണ്ടി ആറര ലക്ഷം റുപ്യക്ക്. കഴിഞ്ഞ ഈ പ്രാവശ്യം എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ മൂപ്പര് ഇങ്ങനെ ആവേശം ഇങ്ങനെ മൂത്തിട്ട് മൂപ്പര് പ്രൈസൊക്കെ മൂപ്പര് വാങ്ങിയ പ്രൈസാണ് കുറച്ചിട്ടൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് ഈ പ്രാവശ്യം പറഞ്ഞതാണ്. എന്നാലും ഓഫർ ഉണ്ടോയെന്ന് വെച്ചാൽ ഓഫർ ഉണ്ട്, വമ്പ ഓഫറാണ്. ഒരു പത്തായിരം ഇരുപതിനായിരം റുപ്യൊക്കെ എടുക്കാൻ പറ്റിയ ഒരുപാട് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ഓട്ടോമാറ്റിക് നോക്കുകയാണെങ്കിൽ വാഗ്നർ വരുന്നുണ്ട്, സെലേറിയോ വരുന്നുണ്ട്, പിന്നെ ഏതൊക്കെ വരുന്നത്, സ്വിഫ്റ്റ് വരുന്നുണ്ട്, I twenty വരുന്നുണ്ട്, ഒരുപാട് ഓട്ടോമാറ്റിക്കിന്റെ വമ്പ കളക്ഷൻ വരുന്നുണ്ട്.
സ്വിഫ്റ്റ് വരുന്നുണ്ട്, കുറേ ഓട്ടോമാറ്റിക് ഉണ്ട്.
നല്ല ബ്രോ, നമ്മളത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് മലപ്പുറം പെരിന്തൽമണ്ണയിൽ രാമപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത്,
ആ ആ രാമപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ കിയന്റി ഫോർഡിന്റെ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് റൈറ്റ് ചോയ്സിലാണ് വരുന്നത്.
ഓപ്പോസിറ്റ്.
സെലേറിയോ ഒന്നല്ല രണ്ട് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, വാഗ്നറിന്റെ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഓഫർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എടുക്കുന്ന എല്ലാ വണ്ടികൾക്കും സെറാമിക് കോട്ടിങ് ഏകദേശം പതിനയ്യായിരം റുപ്യന്റെ സെറാമിക് കോട്ടിങ് ഞങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും എത്ര കൊടുക്കുക?
ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴായിരം റുപ്യ. എട്ടായിരമാണ് വീഡിയോയിൽ പറഞ്ഞത്, അവിടുന്ന് ആയിരം രൂപ വീണ്ടും കുറച്ച് ഏഴായിരം റുപ്യക്ക്.
ഏഴായിരം രൂപ കൊടുക്കാം.
അതുപോലെ തന്നെ അണ്ടർ കോട്ടിങ് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യക്ക് വരുന്ന അണ്ടർ കോട്ടിങ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും അഞ്ഞൂറ് രൂപയ്ക്ക്.
അഞ്ഞൂറ് രൂപ.
ഈ അണ്ടർ കോട്ടിങ് എന്ന് പറഞ്ഞ സംഗതി എല്ലാ വണ്ടി എടുത്തു കഴിഞ്ഞാലും നിങ്ങൾ ചെയ്യുന്നത് അത്രക്ക് പെർഫെക്റ്റ് ആയിരിക്കും.
വളരെ നല്ലതാണ്.
കാരണം നിങ്ങളെ പ്ലാറ്റ്ഫോം അത്രക്കും പ്രൊട്ടക്ട് ചെയ്യാനുള്ളതാണ് അല്ലേ?
അതായത്
അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യുക.
അതെ
അപ്പൊ എന്താ നമ്മൾ വീഡിയോ തുടങ്ങാണ്. നമ്മളെ ഈ സ്വിഫ്റ്റ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം ഓടിയ വണ്ടി ഇവിടെ തന്നെ തുടങ്ങാൻ പോവാണ്. എല്ലാം മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തുടങ്ങുന്നത്. തുടങ്ങാൻ എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ സ്വിഫ്റ്റിന്റെ ചാകരുള്ളത് ഷിജിൻ ബ്രോന്റെ അടുത്താണ്. മാക്സിമം റേറ്റും കുറവാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സ്വിഫ്റ്റ് പെട്രോളോ ഡീസലോ?
അതെ അതെ Petrol രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം വണ്ടി, വി എക്സ് I ആണ്, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
Petrol V X I ആണ് വരുന്നത്. ആ ആ സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, അമ്പതിനായിരം ആണ്.
ആ നാൽപ്പത്തൊമ്പതിനായിരം അമ്പതിനായിരം തന്നെ പറഞ്ഞോളി. റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസമാണ്. കമ്പനി വാറണ്ടി ഇനി ബാക്കി നിൽക്കെ. പ്രൈസ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എത്ര രൂപ കൊണ്ട് വണ്ടി ഇവിടെ നിൽക്കാം?
അതായത് ഒരു അമ്പതിനായിരം ഉറുപ്പിക ഉണ്ടെങ്കിൽ ഇറക്കാം.
അമ്പതിനായിരം രൂപ വണ്ടി ഇവിടെ നിൽക്കാം.
അതായത് ഞങ്ങൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷം രൂപയാണ്.
ആ
ഞങ്ങൾ ആറര രൂപയ്ക്ക് കൊടുക്കും കൊടുക്കും വീഡിയോ കസ്റ്റമർക്ക് കേട്ടോ, ആറ് രൂപ.
ആ കൊടുക്കും. ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്ന വണ്ടി ആറ്. ആ അതായത് നമ്മളെ വണ്ടിക്ക് മിക്ക വണ്ടികൾക്കും സ്പെഷ്യൽ ഓഫറാണ്.
അതെ അതെ
ഞാൻ എല്ലാവരോടും കാത്തിക്കണത്. ഇപ്പൊ ഷിജിൻ ബ്രോന്റെ അടുത്ത് പുതിയ വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ വന്നോട്ടെ, നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ടാവുന്ന പറഞ്ഞു. ആറര ലക്ഷം റുപ്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം വണ്ടിയാണ് കേട്ടോ.
അതെ.
ഇനി അടുത്ത നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model S L X single ownership വണ്ടി.
ആ ആ Single ownership.
ആ Single ownership, ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം.
ഓണർഷിപ്പ് ആയിരുന്നു single ownership. Kilometre റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ
ഒരു അതായത് ബോലേറോ നോക്കുകയാണെങ്കിൽ തുരുമ്പാണ് മെയിനായിട്ട് വരിക.
ആ മെയിനായിട്ട് നോക്കല്.
ഒരു തുരുമ്പ് ഇതിൽ കാണാൻ പറ്റൂല.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കുന്നത്, നാല് ലക്ഷം റുപ്യ കൊടുക്കും കൊടുക്കും.
ആ നാല് ലക്ഷം രൂപ ഫൈനലായിട്ട് കൊടുക്കാം. എത്ര ലോൺ കയറും?
ഏകദേശം ഒരു രണ്ടര ലെവൽ ലോൺ കയറും.
രണ്ടര രൂപ ലോൺ കയറും. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് സ്വിഫ്റ്റ് ആണ് വരുന്നത്.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സ്വിഫ്റ്റ് ആണ്.
ആ
വി എക്സ് ഐ തന്നെയാണ്.
ആ
ഒരു നല്ല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത് റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഈ സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഈ വണ്ടിക്ക് വാറണ്ടി ഉണ്ട് കേട്ടോ, ഇപ്പോഴും വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
ഒന്നുമില്ല. ഏതാ ഓപ്ഷൻ വരുന്നത്? കമ്പനി വാറന്റി ഉണ്ട്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് V X I option, petrol തന്നെ.
Petrol തന്നെയാണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി എൺപത്തയ്യായിരമാണ്.
ആ
ആറ് ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കും. ഫുൾ എല്ലാ ഫിറ്റിങ്സും അലോയ് വീൽസും എല്ലാം ഉള്ള വണ്ടി കേട്ടോ.
ആറ് എഴുപത് ഫൈനലായിട്ട് കൊടുക്കുക. ഓക്കെ, ഈ ഫിറ്റിങ്സ് ഒക്കെ ഒഴിവാക്കി നമുക്ക് ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കാം?
ആറരയ്ക്ക് കൊടുക്കാം.
ആറര കൊടുക്കാം.
അതെ, ഫിറ്റ് ചില ഫിറ്റിങ്സ് ഒഴിവാക്കാൻ കഴിയൂല. കാരണം ഹെഡ് ലാമ്പും ടൈ ലാമ്പും അങ്ങനെ കാര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയൂല.
ഓക്കെ, ആറ് അമ്പത് പറഞ്ഞ് ലാസ്റ്റ് ആറ് എഴുപത് പറഞ്ഞിപ്പോ ആറര എത്തി.
അതായത് കമ്പനി. അതെ, ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ വരെ ലോൺ കൊടുക്കും.
എത്ര ലോൺ കയറും? അഞ്ചേ മുക്കാൽ. ഒരു എഴുപത്തയ്യായിരം രൂപ വണ്ടി ഇവിടെ നിറക്കാം. ഇനിയിപ്പോ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് മാരുതി ബലേനോ. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് സീറ്റ,
ആ രണ്ടായിരത്തി പത്തൊമ്പത് സീറ്റാ, വെറും പതിനായിരം കിലോമീറ്റർ.
പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Replacement എന്താണ്ടോ?
രണ്ട് ബോണറ്റ് റീപ്ലേസ്മെന്റ് ആണ്.
എന്താണ്? ബോണറ്റ് റീപ്ലേസ്മെന്റ് ആണെങ്കിൽ പ്രൈസ് എന്തായാലും മാറ്റം വേണം.
ക്ലെയിമിൽ മാറി ക്ലെയിമിൽ മാറിയതാണ്.
ആ തട്ടുമുട്ട് കാര്യങ്ങൾ ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരമാണ്.
ആ ആ
സീറ്റയാണ് വരുന്നത്. നമ്മൾ ആറ് എഴുപത്തഞ്ചിന് കൊടുക്കും.
ആറ് എഴുപത്തഞ്ച് ഫൈനലായിട്ട് കൊടുക്കും. എത്ര എഴുപതിന് കൊടുക്കുക.
ആറ് എഴുപതിന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ആറ് ആറേകാല് വരെ ലോൺ.
ആറേകാൽ ലോണും ചെയ്ത് കൊടുക്കുക. ഈ കിഡോ
രണ്ട് R X T.
R X T ആണ് വരുന്നത്.
ആ
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, Single ownership, നാൽപ്പത്തയ്യായിരം.
ഓണർഷിപ്പ് വരുന്നത്? kilometre റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
പ്രൈസ് ആണ് വരുന്നത്?
നമ്മൾ രണ്ട് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നത്, രണ്ട് എഴുപത്തഞ്ച് കൊടുക്കാം.
ഫൈനൽ രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കുക. എത്ര ലോൺ കയറും?
രണ്ട് അറുപത് അമ്പത് ഇരുപത്തയ്യായിരം ഉറുപ്പിക കണക്ക്.
വണ്ടി ഇവിടെ നടക്കാം. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഫോർഡിന്റെ ഫിയസ്റ്റ.
അതെ, രണ്ടായിരത്തി എട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്, correct company service.
ഏതാ മോഡൽ വരുന്നത്? ആ ആ Correct company service.
ആ പുതിയ പേപ്പർ, ഇൻഷുറൻസ് ടാക്സ് റിന്യൂവൽ അഞ്ച് കൊല്ലത്തിന് പുതിയ പേപ്പർ, ഫുള്ള് ഫുള്ള് ഫിറ്റഡ് വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി.
പേപ്പർ എത്ര വരെ ഉണ്ട്? ആ ആ ഫുള്ള് ഫിറ്റ്. എത്ര പൈസ വരുന്നത്?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അറുപതിനായിരമാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
ഒന്നാം നാൽപ്പതിന് കൊടുക്കാമല്ലോ വണ്ടി. ഓക്കെ.
ആ വണ്ടി കൊടുക്കുക, അത്രയും ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഇനി നെക്സ്റ്റ് അതേപോലെ തന്നെ കാണിക്കാൻ പോകുന്നത് I twenty.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വണ്ടി വരുന്നത്.
ആ
ഫുൾ സ്പോർട്സ് ഓപ്ഷനിലാണ് വരുന്നത്.
സ്പോർട്സ് ഓപ്ഷനാണ് വരുന്നത്.
അഡീഷണൽ നമ്മൾ അലോയ് വീൽസൊക്കെ അഡീഷണൽ കസ്റ്റമർ ചെയ്താണ്.
ആ
വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
Ownership kilometre
Single ownership, kilometre ഓടിക്കുന്നത് എൺപത്തി ഒമ്പതിനായിരം.
ഒമ്പത് എൺപത്തൊമ്പത്.
നല്ല വണ്ടിയാണ്, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് എങ്ങനെ വരുന്നത്?
നമ്മൾ ചോദിക്കുന്നത് മൂന്ന് നാൽപ്പതാണ്, മൂന്ന് ഇരുപതിന് കൊടുക്കാം.
ആ ആ ഇനി എന്താ പറയുക?
മൂന്ന് മൂന്ന് ഇരുപതിന് ഫൈനൽ കൊടുക്കാം.
ഇനി എന്താ പറയുക?
മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം. ഫൈനൽ ഫൈനൽ കൊടുക്കാം.
മൂന്നോ പതിനഞ്ച് ഫൈനലായിട്ട് കൊടുക്കാം.
മൂ മൂന്നേകാല് വരെ ലോൺ, full on full on.
എത്ര ലോൺ കയറും? ഓക്കെ, മൂന്ന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഇനിയൊരു ഇയോൺ വരുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡൽ വണ്ടി, എറാ പ്ലസ്.
ഇയോൺ ഏതാ ഓപ്ഷൻ വരുന്നത്? ആ ഏതാ ഓപ്ഷൻ വരുന്നത്? ഇറാ പ്ലസ്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് വരുമ്പോൾ സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുമ്പോൾ അമ്പത്തയ്യായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം.
അത് നിങ്ങളെ പ്രൈസ്, നമ്മളെ പ്രൈസ്
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് കൊടുക്കാം.
ഞാൻ എന്താ പറയുക?
അറുപതിന് കൊടുക്കാം. ഫൈനൽ ഫൈനൽ കൊടുക്കാം.
രണ്ടറുപതിന് ഫൈനലായിട്ട് കൊടുക്കാം.
രണ്ടര വരെ ലോൺ കയറ്റി കൊടുക്കാം.
എത്ര ലോൺ കയറും? ഒരു പത്തായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം.
വണ്ടി ഇറക്കാം.
ഓക്കെ, ഇനി സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക്.
അതെ, രണ്ട് രണ്ടായിരത്തി ഇരുപത് model, single ownership.
ഓട്ടോമാറ്റിക് ഏതാ മോഡൽ വരുന്നത്? ownership, Kilometre
Kilometre ഓടിക്കുന്നത് ഇരുപതിനായിരം.
ഏതാ ഫ്യൂൽ വരുന്നത്?
Petrol petrol automatic.
Petrol. Petrol automatic. Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കണത്.
ആ ഏ ഇരുപത് നിങ്ങളെ ചോദ്യം, നമ്മളെ പ്രൈസ്
ഏ അല്ല, ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം ഞങ്ങൾ ചോദിക്കണത്.
ആ
ഏഴ് ഇരുപത് നിങ്ങളോട് പറഞ്ഞു. ഏഴ് ഏഴ് ഉറുപ്പിക കൊടുക്കും.
ഏഴ് രൂപ ഫൈനലായി കൊടുക്കുക.
കൊടുക്കുക.
എത്ര ലോൺ കയറും?
ഏകദേശം ഒരു ആറര വരെ ലോൺ വരും.
ഒരു ആറര വരെ.
ഇരുപത് വി എക്സ് ഐ ഓട്ടോമാറ്റിക് കേട്ടോ.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാവുന്ന അതിൻ്റെ I twenty ആണ് വരുന്നത്.
ഇത് രണ്ടും I twenty ആക്റ്റീവാണ് വരുന്നത്.
ആ രണ്ടും I twenty Activa.
രണ്ട് ആ വൈറ്റ് വരുന്നുണ്ട്.
ഒരു ബ്ലാക്കും വരുന്നുണ്ട്, ഒരു വൈറ്റും വരുന്നുണ്ട്. ഈ വൈറ്റിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്?
വൈറ്റ് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് എസ് പറഞ്ഞ മോഡലാണ്.
ആ ആ
ബ്ലാക്കും രണ്ടായിരത്തി പതിനഞ്ച് എസ് ആ.
രണ്ടും രണ്ടായിരത്തി പതിനഞ്ച് മോഡലാ.
രണ്ടും ഒരേ മോഡൽ വണ്ടിയാണ്.
ആ ആ
ബ്ലാക്ക് ഓടിക്കണത് അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ ഫൈ അറുപത്തയ്യായിരം എൺപത്തെട്ടായിരം.
ഇത് ഓടിക്കണത് എൺപത്തി എട്ടായിരം ഓടിയിട്ടുണ്ട്. ആ വൈറ്റ് ചോദിക്കണത് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം.
ആ വൈറ്റ് എത്ര ചോദിക്കുന്ന പ്രൈസ്? ഏ നാല് എൺപത്തഞ്ച്. ഇതോ ബ്ലാക്കോ?
അത് അത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം. നിങ്ങളെ ഫൈനൽ പ്രൈസ്?
രണ്ട് വണ്ടിയും ഇത് നാല് അറുപതിന് അറുപതിന് കൊടുക്കാം.
ആ
ആ വണ്ടി നാലരയ്ക്കും കൊടുക്കാം. ഫുൾ ലോണ്
നാലരക്ക് നാല് അറുപത് വൈറ്റ്, നാല് നാലര ഫുൾ ഓൺ അല്ലേ?
full loan.
Full on ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ വാഗ്നറോ? അല്ല, അത് ഓണർഷിപ്പ് ഏതാ രണ്ടും വരുന്നത്? സിംഗിൾ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്, അത് സിംഗിൾ.
വൈറ്റ് സിംഗിളും ബ്ലാക്ക് സെക്കൻഡും.
സെക്കൻഡ്.
ഓക്കെ, ഇനി വാഗ്നർ വരുന്നതോ?
വാഗണർ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് model V X I automatic.
X I automatic ആണ് വരുന്നത്, രണ്ടായിരത്തി പത്തൊമ്പത്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കുന്നത് മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ബോണറ്റ് ഉണ്ട്.
ബോണറ്റ് മാത്രം.
ആ ആ ഉണ്ട്.
അതിനനുസരിച്ചുള്ള പ്രൈസ് കുറയൂലേ? പ്രൈസ് എന്നാ വരുന്നത്?
അതായത് നല്ല, അതായത് ബോണറ്റ് റീപ്ലേസ് ഇല്ലെങ്കിൽ നല്ല വണ്ടി. ഞങ്ങൾ ഒരു വണ്ടി ഇപ്പോൾ കൊടുത്തത് അഞ്ചരക്കാണ്.
ആ
ഈ വണ്ടി കൊടുക്കാൻ പോണത് നാലേ മുക്കാലിനാണ്.
നാലേ മുക്കാൽ ഫൈനലാണോ?
ഏകദേശം ഫൈനലാണ്.
ഫൈനലാണ്.
ആ നാലേ മുക്കാലിന് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ സെലേരിയോ ഓട്ടോമാറ്റിക് ആണോ?
ഇത് ഓട്ടോമാറ്റിക് പതിനാറ് മോഡൽ,
ഓട്ടോമാറ്റിക്. ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Kilometre
kilometre ഓടി വരുന്നത് അറുപതിനായിരം.
അറുപതിനായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. എക്സ്ട്രാ പക്കാണ്.
ഹിസ്റ്ററി കറക്റ്റ് കമ്പനി സർവീസാണ്.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം.
ആ നാല് ലക്ഷത്തി അറുപത്തയ്യായിരം. ഫൈനലാണോ?
നാലരയ്ക്ക് കൊടുക്കാം.
നാലര കൊടുക്കുക. എത്ര ലോൺ കയറും?
ആ നല്ല അടിപൊളി ക്വാളിറ്റി വണ്ടി കേട്ടോ.
എത്ര ലോൺ കയറും?
ഏകദേശം ഒരു നാല് രൂപ ഉണ്ടോ.
ഓക്കെ, ഒരു അമ്പതിനായിരം രൂപ വണ്ടി കൊണ്ട് നടക്കാം. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് മാരുതി ബലേനോനാണ് വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് ആൽഫ.
രണ്ടായിരത്തി പത്തൊമ്പത് ആൽഫ.
ആൽഫ പറഞ്ഞ ഏറ്റവും ടോപ്പ് മോഡലാണ്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് സിംഗിള്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് ഇരുപത്തേഴായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇസ്റ്റരൊക്കെ പക്കാണ്.
ഇച്ചിരി.
പ്രൈസ് ആണ് വരുന്നത്?
ഏഴേകാലാണ് ചോദിക്കണത്.
ആ, ഫൈനൽ എത്ര ലോൺ കയറും?
ഏഴ് ഉറുപ്പ്യ കൊടുക്കും. ആറര, അമ്പതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആറ് റുപ്യ വണ്ടി ഇവിടെ നടക്കാം. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന ഒരു I twenty ആണ് വരുന്നത്. I twenty
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആസ്ത ഓപ്ഷണൽ, ഏറ്റവും ടോപ്പ് മോഡൽ.
ആ ഏറ്റവും ടോപ്പ് ആണ് വരുന്നത്.
ആ, Single ownership.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് എൺപതിനായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, കറക്റ്റാണ്.
ഇസ്റ്റരൊക്കെ പക്കാണ്. പ്രൈസ് ആണ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്ന പൈസ ആറ് പതിനഞ്ചാണ്.
ആറ് പതിനഞ്ച്. എത്ര ലോൺ കയറും?
ഏകദേശം അഞ്ചേ മുക്കാൽ ലോൺ കയറും.
അല്ല, ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ലാസ്റ്റ് നമുക്ക്
പോരട്ടെ.
ഏറ്റവും ലാസ്റ്റ് അഞ്ചേ മുക്കാലിന് കൊടുക്കാം.
ഏ
ഫൈനൽ പ്രൈസ് ആട്ടോ അഞ്ചേ മുക്കാൽ. നിങ്ങളെ ഓഫർ പ്രൈസാ. ആറ് രൂപ കുറച്ച് ഒരാളോടും പറഞ്ഞിട്ടില്ല.
നമ്മൾ ആറ് ആ ഫുൾ ഓണ ചെയ്ത് കൊടുക്കാം.
അഞ്ചേ മുക്കാൽ കൊടുത്തു കൊടുക്കാം.
ഓക്കെ ഷിജിൻ ബ്രോ, ഇനി ഇതൊക്കെ കാണിക്കണ മുന്നേ സ്വിഫ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്വിഫ്റ്റ് തന്നെ ചോദിക്കണം. ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
രണ്ടായിരത്തി പന്ത്രണ്ട്. ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് മുപ്പതിനായിരം, മുപ്പത്തൊമ്പതിനായിരം.
മുപ്പ മുപ്പത്തൊമ്പതിനായിരം. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഉണ്ട്, മെയിൻ ഗ്ലാസ്
മെയിൻ ഗ്ലാസ് മാത്രം. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് വരുന്നത് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കണത്.
ഏതാ മോഡൽ പറഞ്ഞേ?
പതിനെട്ട് വി എക്സ് I.
രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം.
നാൽപ്പതിനായിരം ഉണ്ട് വണ്ടി ഇറക്കാം. അഞ്ച് നാൽപ്പതിന് നമ്മൾ കൊടുക്കും.
നാൽപ്പതിനായിരം. എന്താ പറയോ?
അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുത്തു കൊടുത്തു ഏകദേശം അഞ്ച് റുപ്യ ലോൺ കയറും.
അഞ്ച് മുപ്പത്തഞ്ച് ഫൈനലായിട്ട് കൊടുക്കും. എത്ര ലോൺ കയറും? അഞ്ച് രൂപ വരെ ലോണും കയറും. ഒരു മുപ്പത്തയ്യായിരം രൂപ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് I വെറും മുപ്പത്തൊമ്പതിനായിരം ഓടിയ വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
മുപ്പത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. മുപ്പത്തൊമ്പതിനായിരം രൂപ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, ബി എസ് സിക്സ് വരുന്ന വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പതിനായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, എല്ലാ പക്കയാണ്.
ഹിസ്റ്ററിയൊക്കെ പക്കാണ്. പ്രൈസ് ആണ് വരുന്നത്?
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം ചോദിക്കണത്.
ആ ലാസ്റ്റ് മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ഇരുപതിന് കൊടുക്കാം കൊടുക്കാം.
എത്ര ലോൺ കയറും?
മൂന്ന് രൂപ കയറും.
മൂന്ന് റുപ്യ.
ഇരുപതിനായിരം റുപ്യ വണ്ടി ഇറക്കാം.
ഓക്കെ, ഇനി ഒരു സാൻഡ്രോ വരുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്. നല്ല വൃത്തി വണ്ടിയാണല്ലോ.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഒക്കെ അടിപൊളിയാ.
ഇതിൻ്റെ അടിയൊക്കെ എന്താ പാട്
അത്രയും കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്, ഫുൾ Company service.
അല്ലേ? അല്ലേ, നല്ല നല്ല രണ്ടായിരത്തി പതിനൊന്ന് സാൻഡ്രോ വെറും മുപ്പതിനായിരം.
പതിനൊന്ന് മോഡല് ആകെ മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. പതിനൊന്ന് മോഡൽ സിംഗിൾ ഓണർ.
തിരിച്ചേക്കണ പരിപാടി ഒന്നും ഇല്ലല്ലോ.
ഏ ഇത് അത്രയും ഇതാ ഇവിടെ ഇതാ ഇവിടെ അഡ്വക്കേറ്റിന്റെ വണ്ടി.
അല്ല, വണ്ടി കണ്ടിട്ട് അത്ഭുതം. അതാണ് ഞാനിവിടെ കുറച്ച് സ്ലോ ആയി പോയത്.
അയാളെ നമ്പറും ഇതിൽ വേണമെങ്കിൽ ഉണ്ടാവും ആർ സിയിൽ ഒക്കെ വിളിച്ചു വെച്ചിട്ട് Single ownership.
അഡ്വക്കേറ്റ് ഒന്നും വേണ്ടേ, അയാൾ സിംഗിൾ ഓണർഷിപ്പാ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. അല്ല, ഞാൻ വണ്ടിനെ ടോപ്പാക്കിയിട്ട് ഇനി വില കൂട്ടരുത്.
ഇല്ലല്ല, അതൊന്നുമില്ല.
ആ ഓണർഷിപ്പ് സിംഗിള്.
ഏയ് നമുക്ക് വണ്ടി പോണെന്നാണ്. അടുത്ത പ്രാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് വണ്ടികൾ മാറ്റണ്ടേ.
ആ കിലോമീറ്റർ മുപ്പത് ഓടിയിട്ടുള്ളൂ.
മുപ്പത് ഓടിയിടും, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് കെ എൽ അമ്പത്തി മൂന്ന് നമ്മളെ അടുത്ത വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
നമ്മൾ ഒന്നേ തൊണ്ണൂറ് വെക്കണത്.
രണ്ടായിരത്തി പതിനൊന്നാണ്, ചങ്ക് കൊള്ളുന്ന റേറ്റ് ആണ്.
പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ആ
എന്താ പറയുക, ഒന്നേ എഴുപത്തഞ്ചിന് ഫൈനൽ കൊടുത്തു. ഒന്ന് എഴുപത്തഞ്ചിന് നിങ്ങളെ ഓഫർ ഉണ്ടോ?
ആ
ഒന്ന് എഴുപത്തഞ്ചിന് പതിനൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സത്യം പറയാ, ഈ വീഡിയോയിൽ കമന്റ് നെഗറ്റീവ് വരും, റേറ്റ് കൂടുതലാണെന്ന്. ഞാനത് ഓപ്പൺ ആയിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്.
ഇല്ല, പക്ഷെ ഒരു ഞാൻ ചോദിക്കണത് ഒരു പത്തിരുപതിനായിരം രൂപ ഏറി എടുത്താലും ഈ വണ്ടി ഓടിച്ച ആളും കണ്ട ആളും എടുക്കും.
ആ ആ ആ
കാരണം അത്രയും ക്വാളിറ്റിയാണ്.
ആ
എഞ്ചിൻ റൂം നിങ്ങൾ നോക്കിക്കോളി.
അല്ല, നമ്മൾ പറയാനുള്ള വീഡിയോകളോട് തന്നെ പറഞ്ഞ് ഇതിലൊരു കട്ടിങ്ങോ വേസ്റ്റിങ്ങോ ഒന്നുമില്ല. ആ സംഗതി പറഞ്ഞാൽ ശരിയാട്ടോ,
ഒരൊറ്റ സാധനം മാറിയിട്ടുണ്ടാവില്ല, അത്രയും പക്ക വണ്ടിയാണ്.
സംഗതി വൃത്തിയുണ്ട്. പിന്നെ എടുക്കണവര് നോക്കി എടുത്തോട്ടല്ലേ. ഇപ്പൊ നമ്മൾ പറയാനുള്ള നമ്മളെ കാര്യം പറഞ്ഞ് നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ.
എടുത്തോട്ടെ, അതെ വന്നോട്ടെ, ഓല് വരട്ടെ. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ വില കുറച്ച് കൊടുക്കും, അത്രയും ഗ്യാരണ്ടി.
ആ ഓക്കെ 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 ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് വാഗ്നർ. ഇതേതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, വി എക്സ് I ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കുന്നത് ഒരു ലക്ഷത്തി പത്തായിരം.
ഒന്നേ പത്ത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഫുൾ ഫുൾ കമ്പനി സർവീസാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
നമ്മൾ ചോദിക്കുന്നത് മൂന്ന് പത്താണ്, രണ്ട് തൊണ്ണൂറിന് ഇത് കൊടുക്കും.
ആ രണ്ടാ തൊണ്ണൂറ് ഫൈനൽ കൊടുക്കാം.
ആ പതിമൂന്ന് വി എക്സ് I ആണ്, രണ്ട് തൊണ്ണൂറിന് കൊടുക്കും.
ആ എത്ര ലോൺ കയറും?
നാല് ടയറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ എത്ര ലോൺ കയറും?
രണ്ടര വരെ കയറും, നാൽപ്പതിനായിരം റുപ്യ ഇറങ്ങും.
ഒരു നാൽപ്പതിനായിരം രൂപ വണ്ടി ഇവിടെ നിറക്കാം. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്നാ മാരുതിൻ്റെ ഒരു അബദ്ധം പറ്റിയൊരു ചെറിയൊരു വണ്ടിയാണ് കാണിക്കാൻ പോകുന്നത്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് എ സ്റ്റാർ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
എ സ്റ്റാർ. ആ ആ ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കുന്നത് അമ്പത്തി അയ്യായിരം അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
നമ്മൾ ചോദിക്കുന്നത് ഒന്നേ തൊണ്ണൂറ്റഞ്ച് ചോദിക്കണത്,
ഒന്നാ തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കാം
ഫൈനലാണോ?
ഫൈനൽ, ഒന്ന് എൺപതിന് കൊടുക്കാം.
ഓക്കെ. ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ആൾട്ടോ ആണ്.
ഒരാൾട്ടോ, ഇത് രണ്ടായിരത്തി നാല് മോഡൽ,
ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്? ആ ഓണർഷിപ്പ് വരുന്നത്?
Ownership single.
കിലോമീറ്ററോ?
രണ്ടായിരത്തി നാല് മോഡലൊക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടത്.
രണ്ടായിരത്തി നാല് സിംഗിൾ ഓണർഷിപ്പ്.
നമ്മളടുത്ത് ഉള്ളതൊക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയൊക്കെ.
ഓക്കെ. കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് ഒരു ലക്ഷത്തി പത്തായിരം.
ആ ഇതൊക്കെ എന്തായാലും രണ്ടായിരത്തി നാല് മോഡലല്ലേ. എത്ര വരെ പേപ്പറുണ്ട്?
ഇത് ഈ രണ്ടായിരത്തി ഈ കൊല്ലം ലാസ്റ്റ് വരണ്ട്, ആറ് ആറ് ഏഴാം മാസം വരണ്ട്, അറുപത് റുപ്യ.
ഓക്കെ ഓക്കെ. പ്രൈസ് എന്നാ വരുന്നത്? അറുപതിനായിരം റുപ്യ അല്ലേ? ഓക്കെ. ഇപ്പോൾ ഇതോ കെ യു ബി ഹൺഡ്രോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, കെ സിക്സ്.
ആ കെ സിക്സ് ആണ് വരുന്നത്.
ആ ഓണർഷിപ്പ് വരുമ്പോൾ സിംഗിൾ ഓണർ, കിലോമീറ്റർ അറുപതിനായിരം, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം,
മൂന്ന് തൊണ്ണൂറ് അല്ലേ? എത്ര ലോൺ കയറും?
മൂന്ന് മൂന്നേകാല് വരെ ചെയ്യും.
ഒരു ചെറിയൊരു പൈസക്ക് വണ്ടി ഇവിടെ നടക്കും.
ഒരു മൂന്ന് മൂന്ന് അറുപതിന് വണ്ടി കൊടുക്കാം, വണ്ടി കൊടുക്കാം.
മൂന്ന് അറുപതിന് കൊടുക്കാം അല്ലേ? അപ്പോൾ അതായത് ഒരു നാൽപ്പതിനായിരം രൂപ വണ്ടി വിടുന്ന സുഖമായിട്ട് ഇവിടെ നിൽക്കാം.
ആ മുപ്പതിന് നാൽപ്പത് റുപ്യ ഇറക്കി കൊടുക്കാം.
ഒരു സെലറിയ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കോ മാനുവലോ?
ഇത് ഓട്ടോമാറ്റിക് ആണ്,
ഓട്ടോമാറ്റിക്. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് model V X I automatic,
രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് I. Ownership വരുന്നത്?
single ownership, നാൽപ്പത്തയ്യായിരം, ഒന്നുമില്ല, എല്ലാം കറക്റ്റുള്ള വണ്ടിയാണ്.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഇസ്റ്റരൊക്കെ പക്കാണ്. പ്രൈസ് എന്നാ വരുന്നത്?
നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി പത്തായിരമാണ്.
അഞ്ച് പത്ത്. എത്ര ലോൺ കയറും?
ഏകദേശം ഒരു നാലേകാല് നാലര വരെ ചെയ്യാം, നാലര വരെ ചെയ്യാം.
ആ ചെയ്ത് കൊടുക്കല്ലേ. ഓക്കെ.
നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് പറയണ്ടേ, ലാസ്റ്റ് നമ്മൾ ഈ വണ്ടി നാല് ലക്ഷത്തി എൺപത്തയ്യായിരത്തിന് കൊടുക്കും.
ആ ലാസ്റ്റ് പറയും. ഞാൻ ലാസ്റ്റ് വരാതെ അടുത്ത വണ്ടിയിലേ പോവാ.
അല്ല അതല്ലേ,
മൂപ്പര് എന്നാ ലാസ്റ്റ് പറയണ്ട.
നാല് എൺപത്തഞ്ചിന് കൊടുക്കും കേട്ടോ. ഫൈ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്, നാല് എൺപത്തഞ്ച് ആ കൊടുക്കും.
നാല് എൺപത്തഞ്ച് ഫൈനലോ? ആ നാല് എൺപത്തഞ്ച് ഫൈനലാണ് കൊടുക്കുക. ഇനിയിപ്പോൾ സെൻ എസ് സിയിലോ രണ്ടായിരത്തി ഒമ്പത് വണ്ടി എത്ര കൊടുക്കുക?
രണ്ടായിരത്തി ഒമ്പത് വണ്ടി നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യേൻ്റെ കൊടുത്തു ഒഴിവാക്കാം.
എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കുക.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എത്ര വരെ പേപ്പറുണ്ട്?
ഏകദേശം ഈ കൊല്ലം ഡിസംബർ വരെ ഉണ്ട്.
ഈ കൊല്ലം ഡിസംബറിൽ എന്തായാലും പേപ്പർ മാറ്റണം. ഓക്കെ. ഈ ബൊലേറോ?
ബൊലേറോ ഇപ്പോൾ വന്നിട്ടുള്ളൂ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, വണ്ടിയാണ്.
ആ
ഫുൾ ഓപ്ഷനാണ്, സെഡ് എൽ എക്സ് ആണ്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് കറക്റ്റ് ആയിട്ടില്ല. അത് ഞാൻ അത് നിങ്ങൾ വിളിച്ചോളി വിളിച്ചോളി.
ആയിട്ടില്ല. ആ എന്തായാലും നിങ്ങൾ നമ്പർ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ചോദിച്ചോളി.
സെഡ് എൽ എക്സ് ആട്ടോ, ബോലറോ ആവശ്യമുള്ളവർ വിളിച്ചോളി. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ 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 ഒരു നീല കിളി ഗ്രാൻഡ് ഐറ്റം അല്ലേ? ഏതാ മോഡൽ വരുന്നത്?
അതെ അതെ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്പോർട്സ് ഓപ്ഷൻ.
സ്പോർട്സ് ഓപ്ഷനാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ആ Single ownership, പതിനയ്യായിരം.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, എല്ലാം അടിപൊളി ക്വാളിറ്റി വണ്ടിയാണ്.
സ്ഥിരമൊക്കെ പക്കാണ്. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് ചോദിക്കുന്നത് നമ്മൾ നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.
നാല് തൊണ്ണൂറ്റഞ്ച് ഫൈനലാണോ?
അല്ല, നാല് എൺപതിന് കൊടുക്കാം.
എത്ര? നാല് അഞ്ഞ് നാല് എഴുപത്തഞ്ച്.
നാല് എഴുപത്തഞ്ച് ഫൈനൽ കൊടുക്കാം. ആകെ പതിനയ്യായിരം ഓടി വണ്ടി കേട്ടോ.
ഓക്കെ, നാല് എഴുപത്തഞ്ച് ഫൈനൽ. എത്ര ലോൺ കയറും?
ഏകദേശം ഒരു നാലര വരെ ലോൺ തരാം. ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി പതിനയ്യായിരം ഓടി വണ്ടി എടുക്കാം.
ഒരു ഇരുപത്തയ്യായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം. ഓക്കെ, ഈ ഹോണ്ട അമേസ് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസല്, പതിനഞ്ച് മോഡൽ ഡീസല്, പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ട് വണ്ടിമേ.
ഡീസലാണ്. ഏതാ? ആ, ഓണർഷിപ്പ് വരുന്നത്? ആ, പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷന്.
ഓണർഷിപ്പ് ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ആ ആ ആ റീപ്ലേസ്മെന്റ് എന്താണോ?
ഡീസലാണ്, എഴുപത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, ഒന്നുമില്ല, പക്കയാണ്.
സ്ഥിരമൊക്കെ പക്കാണ്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി മുപ്പതിനായിരം,
നാല് ലക്ഷത്തി മുപ്പതിനായിരം ഫൈനലി.
നാല് പത്ത്,
നാല് പത്ത്. എത്ര ലോൺ കയറും?
നാല് രൂപ ലോൺ വരും.
നാല് രൂപ ലോണും കയറും. ഓക്കെ, ഇനി നെക്സ്റ്റ് ഉള്ളിൽ എന്ത് ഏതൊരു വണ്ടി ഉണ്ട് പറഞ്ഞില്ലേ?
ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ ഐട്ടൺ ഇപ്പോൾ വന്ന വണ്ടിയാണ്.
ഏത് ഐട്ടണോ?
ഈ ഐട്ടൺ രണ്ടായിരത്തി പതിനൊന്ന് ഐട്ടൺ,
ഐട്ടണ് രണ്ടായിരത്തി പതിനൊന്ന് ഐട്ടണ്. എത്ര കൊടുക്കുക?
സിംഗിൾ ഓണർ ആട്ടോ വണ്ടി.
ആ, കിലോമീറ്റർ
കിലോമീറ്റർ ഓടിക്കുന്നത് എഴുപത്തയ്യായിരം.
എഴുപത്തയ്യായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത്രയൊക്കെ പക്കാണ്.
ഹിസ്റ്ററിയൊക്കെ പക്ക വണ്ടി.
പ്രൈസ് തന്നെ വരുന്നത് ഒന്നേ തൊണ്ണൂറ് ഫൈനലാണോ?
നമ്മൾ ചോദിക്കുന്നത് ഒന്നേ തൊണ്ണൂറ്. അല്ല, നമുക്കൊരു ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ, ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
പതിനൊന്ന് വണ്ടിയാണേ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് കുറച്ച് പൊടി പിടിച്ച വണ്ടിയാണ്. പക്ഷെ എന്നാലും പൊടി പിടിക്കാനുള്ള കാരണം പോളിഷ് ചെയ്യാനാണ്.
ഓക്കെ.
ടൊയോട്ടന്റെ എത്തിയോസ് അല്ലേ? ലീവാണോ?
Etios Liva,
Etios Liva. Ownership വരുന്നത്?
ownership single owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത്
ആ,
കിലോമീറ്റർ കുറവാണ്, ഇരുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇതൊന്നും ലിസ്റ്റ് ഇട്ടിട്ടില്ല, എന്നാലും നിങ്ങൾക്ക് ഫസ്റ്റ് കാണിച്ചു തരിക.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ശരിയൊക്കെ പക്കായിരിക്കും.
രണ്ടായിരത്തി പതിനെട്ട് V X full option വണ്ടി.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ്.
ആ,
നമുക്ക് ലാസ്റ്റ് ആറ് പത്തിന് കൊടുക്കാം.
ആറ് പത്തിന് കൊടുക്കാം. ഈ പ്രാവശ്യം നമുക്ക് വേറെ എന്താ ഓഫർ ഉണ്ടോ? സെറാമിക്കിന്റെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓഫർ കൊടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം എന്താ ഉള്ളത്?
ഈ പ്രാവശ്യം നമുക്ക് സെറാമിക് കൊടുക്കാം, ഇനിയും കൊടുക്കാം. അതേമാതിരി അണ്ട എട്ടായിരം റുപ്യ കൊടുക്കാം.
ആ, സെറാമിക് എത്ര? എട്ടായിരം രൂപ കൊടുക്കാം. പതിനയ്യായിരം രൂപേന്റെ സെറാമിക് എട്ടായിരം രൂപ കൊടുക്കുക.
ആ അണ്ടർവേഡ് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ വെറും അഞ്ഞൂറ് റുപ്യ കൊടുക്കാം.
അണ്ടർ കോട്ടിങ്ങോ? ആ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ. ഇവിടുന്ന് എടുക്കുന്ന കാറിനാട്ടോ പറഞ്ഞത്,
ആ ഈ ഇവിടുന്ന് എടുക്കണ കാറ് പുറത്തുനിന്ന് കൊടുത്താൽ മുതലാവില്ല.
പുറത്ത് കൊടുത്താൽ മുതലാവൂല.
അതെ,
ഇവിടുന്ന് എടുക്കുന്ന കാറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേന്റെ അണ്ടർ കോട്ടിങ്, ഏത് കാർ എടുക്കുകയാണെങ്കിലും അണ്ടർ കോട്ടിങ് നിർബന്ധമാണ്.
നിർബന്ധമാണ്.
കാരണം പ്ലാറ്റ്ഫോം അത്രക്കും തുരുമ്പുപിടിക്കാക്കാൻ സേഫ്റ്റിക്ക് നല്ലതാണ് അണ്ടർ കോട്ടിങ് ചെയ്യുന്നത്.
അത്രയ്ക്ക്. അതെ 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 അതെ.
ഒരു അഞ്ഞൂറ് റുപ്യ ചിലവാക്കി കഴിഞ്ഞാൽ അണ്ടർ കോട്ടിങ് ചെയ്യുക. അതല്ലാതെ വേറെ എന്താ ആക്സസറീസ് ഉണ്ടെന്ന്?
പിന്നെ ആക്സസറീസ് കൊടുക്കാനുള്ളത് ഇപ്പോൾ നമ്മൾ ആൻഡ്രോയിഡ് സിസ്റ്റം കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്.
ആ
അത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വില വരുന്ന ഇതാണ് ആൻഡ്രോയിഡ്.
ആ ഏഴായിരം റുപ്യ കൊടുക്കും.
അത് നമ്മൾ ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കും.
ഫുൾ ഓഫറാണ്.
ഏഴ് ഫുൾ ഓഫ് ഫുൾ ഓ ഫുൾ ഓഫറാണ്.
ഇവിടെ ഇവിടുന്ന് വന്ന് വണ്ടി എടുത്താൽ മതി, ബാക്കിയൊക്കെ ഓഫറാണല്ലേ. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള ഇതിലേക്ക് പോവാം.
അതെ.
നമ്മൾ കാണിക്കാനുള്ള ഏതാണ്?
ഇനി നമ്മളത്ത്
ഷിജിൻ ബ്രോ, ഇത് രണ്ടായിരത്തി ഒമ്പത് ഡീസൽ.
വി ഡി I നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം, വണ്ടി കൊടുക്കാം.
ആ വീഡിയോ എത്ര? ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി ഒമ്പത് അല്ലേ? കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ വരുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം ഡീസൽ.
ഒന്ന് നാൽപ്പത്തഞ്ച്. ഡീസലാകുമ്പോൾ എന്തായാലും ഓട്ടം കൂടുതലാണ്.
അതെ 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 രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, single ownership, kilometre ഓടിക്കണ ഒന്ന് ഇരുപത്തയ്യായിരം.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ട്. Ownership kilometre ഒന്ന് ഇരുപത്തഞ്ച്. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത് മൂന്ന് അറുപത്തഞ്ച്.
പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. മൂന്ന് അറുപത്തഞ്ച്, മൂന്നര.
ലാസ്റ്റ് ഫൈനൽ മൂന്നര. ഓക്കെ, ഇത് Datsun Go Plus seven seater.
അത് Seven seater വണ്ടിയാണ്, നല്ല അടിപൊളി ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഓക്കെ, ഓണർഷിപ്പ് വരുന്നത് അല്ല, ഏതാ മോഡൽ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് തന്നെ നമ്മൾ ചോദിക്കുന്നത് രണ്ട് നാൽപ്പത്തഞ്ചാണ്, രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം, സെവൻ സീറ്റ് കൊടുക്കാം.
ആ ലാസ്റ്റ് ഫൈനൽ രണ്ട് ഇരുപത്തഞ്ച് ഫൈനൽ കൊടുക്കാം. സെവൻ സീറ്റർ ചെറിയൊരു ഫാമിലിക്ക് അടിച്ച് പൊളിച്ച് തിമിർത്ത് പോകാൻ പറ്റിയ നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്
ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഏതാണ്? രണ്ടായിരത്തി ഇത് ഏതായിരുന്നു ഉണ്ടതിൻ്റെ? I twenty I twenty sports ഓപ്ഷനിലാണ് വരുന്നത്.
sports, I twenty sports option,
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ എൺപതിനായിരം.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ്, നാലരക്ക് കൊടുക്കാം.
ആ നാലര കൊടുക്കുക. എത്ര ലോൺ കയറും?
ഏകദേശം നാലേകാല് വരെ ലോൺ വരും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഫോർഡിൻ്റെ ഫിഗോ
ഇരുപത്തയ്യായിരം റുപ്യേൻ്റെ അത് രണ്ടായിരത്തി പതിനാറ് കേട്ടോ.
രണ്ടായിരത്തി പതിനാറ് ഫോർഡ് ഫിഗോ എത്ര കൊടുക്കുക?
മൂന്ന് മൂന്ന് ലക്ഷത്തിന് കൊടുക്കാം കൊടുക്കാം.
മൂന്ന് ലക്ഷത്തിന് കൊടുക്കാം. ഈ റിഡ്സോ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, വി ഡി I ആണ്.
ആ ആ
ഇത് നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് വീഡിയോ.
വി ഡി I രണ്ടായിരത്തി പന്ത്രണ്ട് മാറിപ്പോയതാണ്.
ആ സോറി, രണ്ടായിരത്തി പതിനാറാകുമ്പോൾ രണ്ട് രണ്ടറുപത് പറഞ്ഞാൽ ആയതാ.
പന്ത്രണ്ട് അതെ പന്ത്രണ്ട് വി ഡി I നമ്മൾ രണ്ടരയ്ക്ക് കൊടുക്കും,
രണ്ടര കൊടുക്കും. ലാസ്റ്റ് ഫൈനലാണോ?
Final price.
Okay, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
പിന്നെ അതന്നെ ഉള്ളു കാണിക്കാനുള്ളത്.
ഓക്കെ, ഏകദേശം നമ്മൾ ഒക്കെ ഡെലിവറിക്കുള്ള ആളെന്നുണ്ടല്ലേ?
ഏകദേശമൊക്കെ തീരുമാനമാണ്. പിന്നെ ഏകദേശം വണ്ടികളുണ്ട്, ഒക്കെ ഒക്കെ ഡെലിവറി ബുക്കിംഗ് ഉള്ളതാണ്.
ഡെലിവറി ബുക്കിംഗ് ആണ്.
പിന്നെ അടിപൊളിയാണ്, അടിപൊളി അടിപൊളി.
കഴിഞ്ഞ വീഡിയോ നമ്മളത് എങ്ങനെ ഉണ്ടായിരുന്നു റെസ്പോണ്ട്? അടിപൊളി റെസ്പോണ്ടാണ്. ഒന്നാമത് ഷിജിംബ്രോനോട് പ്രൈസ് ഇങ്ങനെ കുറയ്ക്കാൻ പറഞ്ഞാൽ മൂപ്പര് കണ്ണും മൂക്കില്ലാതെ കുറയ്ക്കലാണ്. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾ വിചാരിക്കും ഇവർ ഇത്ര ലാഭം എടുക്കുന്നുണ്ടോന്ന്. അപ്പം സ- സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് മൂപ്പര് ഇവിടെ നോക്കുമ്പോൾ പ്രൈസ് ലിസ്റ്റ് എടുക്കുമ്പോൾ എന്നോട് കാണിച്ചു പറഞ്ഞതാണ്, മൂപ്പര് ഇവിടുന്ന് വണ്ടി എടുത്തതിനെക്കാട്ടി പ്രൈസ് കുറച്ചിട്ടാണ് എന്നോട് പറയുന്നത്. മൂപ്പര് എന്നോട് പറഞ്ഞൊരു വാക്കാണ്.
അതെ അതെ അതെ
അപ്പോൾ ആവേശം മൂക്കുമ്പോൾ പലതും മൂപ്പര് കാട്ടിക്കൂട്ടാണ്.
അതെ എന്നാലും നമ്മൾക്ക് പുതിയ വണ്ടികൾ വരണം, വണ്ടികൾ കസ്റ്റമർ എപ്പോഴും വേണം.
ആ കസ്റ്റമർ എപ്പോഴും വേണം.
യെസ്,
ഓക്കെ, എന്തായാലും ഓഫറുകൾ മൂപ്പര് നല്ലോണം തരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് മലപ്പുറം പെരിന്തൽമണ്ണ രാമപുരം സ്ഥലമാണ്.
ആ ആ മലപ്പുറം പെരിന്തൽമണ്ണ രാമപുരം ഫോർഡ് ഷോറൂമിൻ്റെ അതുപോലെ തന്നെ കിയ ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് റൈറ്റ് ചോയ്സ് ആണ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബമ്പ ഓഫറാണ്. എല്ലാ പ്രാവശ്യവും ഒരു മാസത്തിൽ ഒരു ഓഫർ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് തരുന്നതാണ്. ഈ പ്രാവശ്യം ആ ഒരു ഓഫർ ഉണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഷിജിം ബ്രോ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, ഓ ഉഷാറാക്കാം.
ഓക്കെ.